തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ ഇസ്രായേലിലെ സ്തുതികളിന്മേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാവുന്നുവല്ലോ. നമ്മളെ ആരാധനകൾ തുടങ്ങുമ്പോൾ എല്ലാ സഭാ വിഭാഗങ്ങളും സ്തുതിയും സ്തോത്രവും അർപ്പിക്കും. ഏത് ആരാധനകളിലും ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നത്. എന്നിട്ടാണ് നമ്മളുടെ പാപം ഏറ്റു പറയുന്നു, എന്നിട്ടാണ് പാപക്ഷമ പ്രാപിക്കുന്നു, ദൈവവചനം കേൾക്കുന്നു, നമ്മളുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തുന്നു, കർത്താവിൻ്റെ ശരീരവും കർത്താവിൻ്റെ രക്തവും സ്വീകരിച്ച് ശക്തീകരിച്ച് വീട്ടിൽ പോകുന്നു. പക്ഷേ അത് കഴിയുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, ഈ സ്തുതിയെല്ലാം നമുക്ക് വേണം. നമ്മളെ എല്ലാവരും സ്തുതിച്ചുകൊണ്ടിരിക്കണം, എപ്പോഴും സ്തുതിയായിരിക്കണം നമുക്ക്. നമുക്ക് യാതൊരു ഡിസ്റ്റർബൻസും പാടില്ല. അതാണ് പ്രശ്നം. God is enthroned upon your praises, creative a negative atmosphere, voicing complaints, frustration and worries. ദൈവത്തിന് സ്തുതി അർപ്പിക്കുമ്പോഴാണ് ദൈവം ശക്തീകരിക്കുന്നത്. ദൈവം ശക്തിമാനാകുന്നത് ദൈവത്തിന് നമ്മൾ സ്തുതി അർപ്പിക്കുമ്പോഴാണ്. ഉള്ളതിനെല്ലാം നമ്മൾ ചുമ്മാ നെഗറ്റീവ് വാക്കുകളും പറഞ്ഞ്, ഒന്നിനും നന്ദിയില്ലാത്ത, എല്ലാത്തിനും കുറ്റവും പറഞ്ഞ്, എല്ലാവരെയും കുറ്റം പറഞ്ഞ് നടക്കുന്ന സഹോദര സഹോദരി, മാതാവേ പിതാവേ, my dear youngsters, ഈ ഡിസ്കറേജ്മെൻറ്റ് കളഞ്ഞ്, defeat a bad break, let me step in, fight that battle and make a way, let me bring promotion, healing and favour. ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിച്ച് മുന്നോട്ട് നീങ്ങിക്കേ, പ്രാർത്ഥിച്ചേ, ബലം പ്രാപിച്ചേ, ആദിശക്തിയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. സ്തുതിയും സ്തോത്രവും ദൈവത്തിന് മാത്രം കൊടുത്തേ. അത്ഭുതകരമായി ദൈവത്തിന് സ്തോത്രം കൊടുത്തേ. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന് സ്തോത്രം കൊടുത്തേ. അത്ഭുതകരമായി നിന്റെ എല്ലാ കാര്യങ്ങൾക്കും നീ എപ്പോഴും നീ സ്തോത്രം പറഞ്ഞുകൊണ്ട് നടക്കണം. ഒരു മിനിറ്റ് പോലും മാറി നിൽക്കരുത്. മുഴുവൻ സ്തുതിയും ദൈവത്തിന് കൊടുത്തേ. നിന്റെ സ്തുതി തന്നെ വന്നോളും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾ പലപ്പോഴും സ്തുതി സ്തോത്രവും എടുക്കുന്നവരാണ്. ഞങ്ങൾക്ക് ആ സ്തുതിയും സ്തോത്രവും പ്രതീക്ഷിക്കുന്നവരാണ്. അത് ഞങ്ങളുടെ വലിയ കുറവുകളാണ്, ഞങ്ങൾ ക്ഷമിക്കുന്നത്. ഈ വചനം കാണുന്ന കേൾക്കുന്ന ഞങ്ങളെല്ലാവരും ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കണം. ഞങ്ങൾ കംപ്ലൈൻറ്റുകളും ഞങ്ങൾ മറ്റുള്ളവരെ കുറവുകൾ പറയുന്നതും മറ്റുള്ളവരെ വിമർശിക്കുന്നതും ഒക്കെ നിർത്തിയിട്ട് നിനക്ക് ആരാധന കരയേറ്റുവാൻ, നിനക്ക് സ്തോത്രം കരയേറ്റുന്നവരായി തീരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ആ ഡിസ്റ്റർബ്ഡായിട്ടുള്ള വാക്കുകളും ഡിസപ്പോയിൻമെൻറ്റ്സും ഒക്കെ കളഞ്ഞ് കറേജ് സമ്പാദിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, വിശേഷിച്ച് അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ്, കർത്താവെ കാനഡയുടെ പ്രധാനമന്ത്രി, മറ്റ് ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, നേതാക്കന്മാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. കർത്താവെ, ബെഡിനായിട്ടുള്ളവരുണ്ട്, വഴിയോരങ്ങളിൽ കഴിയുന്നവരുണ്ട്, വിശ്രമജീവിതം നയിക്കുന്നവരുണ്ട്, ജയിലുകളിൽ കഴിയുന്നവരുണ്ട്, വിവിധ കോളേജുകളിലും സ്കൂളുകളിലും കലാലയങ്ങളിലും പഠിക്കുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്. കർത്താവെ, പഠിപ്പ ഇത് അനധ്യാപകരായിട്ടുള്ളവരുണ്ട്, ആശുപത്രികളിലുള്ളവരുണ്ട്, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകളുണ്ട്, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാരും മരുന്ന് കച്ചവടക്കാരും മരുന്ന് വിതരണക്കാരും ആംബുലൻസ് ഡ്രൈവേഴ്സും W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടുമുള്ള എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണം. ഞങ്ങൾ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് ദൈവത്തിന് മാത്രം സ്തുതി അർപ്പിച്ച് മുൻപോട്ട് നീങ്ങുവാൻ, അല്ലെങ്കിൽ ഞങ്ങൾ വെറും നെബൂഖദ്നേസറിനെ പോലെയാവുകയും തീരും. കർത്താവെ, അപ്രകാരമായി തീരുവാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് യേശുവിനെ പോലെയായി തീരണം. യേശുവെ പോലെയാകുവാൻ, യേശുവിന് വാക്ക് കാക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഞങ്ങൾക്ക് ആവേശം തരണമേ. അതുകൊണ്ട് എപ്പോഴും നിന്നെ സ്തുതിച്ച് പിതാവായ ദൈവവും പുത്രനായ യേശു ഒന്നായിരിക്കുന്നത് പോലെ യേശുവെ നിന്നോട് ചേരുവാനുള്ള, നിന്നോട് അടുത്തിരിക്കുവാൻ, നിന്നോട് മാത്രം പറ്റിയിരിക്കുവാനുള്ള കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ലഭിച്ചാൽ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ ദൈവശക്തി ഇറങ്ങി പ്രവർത്തിക്കട്ടെ, അത്ഭുതം പ്രവർത്തിക്കട്ടെ, അവരുടെ രോഗങ്ങൾക്ക് സൗഖ്യം കൊടുക്കട്ടെ, അവരുടെ ജീവിതത്തിന് രൂപാന്തരം സംഭവിക്കട്ടെ. കർത്താവ് അവരിൽ അത്ഭുതം പ്രവർത്തിക്കട്ടെ. യേശു മൂലം തന്നെ ആമേൻ. God bless you.